സ്വരമണ്ഡപം തേടി വരുന്നു മീര, നൃത്തമാടി വരുന്നു മീര. ദ്വാരകേ ദ്വാരകേ. അഷ്ടമംഗല്യവുമായി അമൃത കലശവുമായി അഷ്ടമി രോഹിണി അണയുമ്പോൾ, വാതിൽ തുറക്കുമ്പോൾ ഇന്നു ചുണ്ടിൽ യദുകുല കാമ്പോജിയുമായി ചുംബിക്കുവാൻ വന്നു, ശ്രീപദം ചുംബിക്കുവാൻ വന്നു. മീരാ മീരാ, നാഥന്റെ ആരാധികയാ മീരാ. ദ്വാരകേ ദ്വാരകേ, ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാന ഗോപുരമേ. കോടി ജന്മങ്ങളായി നിൻ സ്വരമണ്ഡപം തേടി വരുന്നു മീരാ, നൃത്തമാടി വരുന്നു മീരാ. ദ്വാരകേ ദ്വാരകേ. അങ്കുലിലാളനത്തിൽ അധര സ്വനങ്ങളിൽ തൻകര പൊൻകുഴൽ തുടിക്കുമ്പോൾ, പാടാൻ കൊതിക്കുമ്പോൾ എന്റെ പ്രേമം രതിസുഖസാരി പാടി പൂജിക്കുവാൻ വന്നു, ശ്രീപദം പൂജിക്കുവാൻ വന്നു. മീരാ മീരാ, നാഥന്റെ ആരാധികയാ മീരാ. ദ്വാരകേ ദ്വാരകേ, ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാന ഗോപുരമേ. കോടി ജന്മങ്ങളായി നിൻ സ്വരമണ്ഡപം തേടി വരുന്നു മീരാ, നൃത്തമാടി വരുന്നു മീരാ. ദ്വാരകേ ദ്വാരകേ.
ഞാൻ കുറച്ച് രീതി മാറ്റി പാടി, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും.
Okay, thank you Muniyamma, thank you. Hi Anil John ji, hi hi hi. എന്തുണ്ട് വിശേഷം? വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. ഉണ്ണിയേട്ടാ, ഷിനോ ചേട്ടാ എല്ലാം എവിടെയും ചോദിക്കുന്നുണ്ട്. അവരൊക്കെ മുങ്ങി കേട്ടോ. അനിൽ ചേട്ടാ ഹായ്, welcome ചെയ്യുന്നുണ്ട് നമ്മുടെ സോണിക്കുട്ടി. അനിൽ ബ്രോ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you. രാജിയമ്മയുടെ ചില മുഖഭാവങ്ങൾ കാവ്യമാധവനെ പോലെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അനിൽജി. സുഖം അനിൽജി, സുഖമായിട്ടിരിക്കുന്നു. സോണി ഞാൻ പോവാ, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. എടാ ഇരിക്കടാ യേശു, കുറച്ചേരം കൂടി ഇരിക്കടാ, കുറച്ചേരം ഇരിക്ക, പോകല്ല. വയ്യ, എന്തോ പറ്റി? അവിടെ കിടക്കുവല്ലേ, പിന്നെന്തുവാ?
തിന്നട്ടാ മുറുക്കെടുത്തിട്ട്.
അത് തന്നെ, ഉള്ള മുറുക്കെല്ലാം കൂടെ തിന്നതാ, എല്ലിന്റെ ഇടയിൽ കയറിയതാ.
ഞാൻ അത് കുത്തിയിറക്കണ്ടേ?
യേശു അത് തന്നെ, യേശു ഇരിക്കുക. കുറച്ച് വെള്ളം കുടിക്കുക കേട്ടോ, അതൊന്ന് കുതിരട്ടെ. എവിടെ പോവാ? അന്ന് കുതിരട്ടെ, കുറച്ച് വെള്ളം കുടിക്കും. ഉള്ള മുറുക്കെല്ലാം കൂടെ വാരി അങ്ങ് തിന്നോളൂ പാതിരാത്രിക്ക്. വയറ് എന്റെ നാടൊന്ന് ഓർക്കണമായിരുന്നു കേട്ടോ.
കുറച്ച് ബ്ലീച്ചും പൗഡറും കൂടി കലക്കിയിട്ടൊന്ന് കുടിക്കുക, ഇളകി പോട്ടതൊക്കെ, പൂത്തതൊക്കെ.
അയ്യോ എനിക്ക് വയ്യ. മുനിയമ്മ കണ്ണന്റെ പാട്ടും കൂടെ. ഇല്ല, ഡോക്ടർ വരുവോ? ഉള്ളതാന്നോ?
ആ വരും വരും.
വരുവോ?
ആ അല്ലെങ്കിൽ കുഴപ്പമില്ല, കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തോളൂ, നമുക്ക് നാളെയായാലും കുഴപ്പമില്ല കേട്ടാ.
അതോ നമ്മളെ പറ്റിച്ച്?
പറയാം, സന്ധ്യാജി പറഞ്ഞോളൂ. ഇൻസ്റ്റയുള്ളതാ, ഇൻസ്റ്റയുള്ളതാ.
ഞാൻ മാത്രമേ ഉള്ളൂ, രാമു വന്നില്ല ഷോ എന്ന് പറയുന്നുണ്ട്. അത് തന്നെ ഇരിക്കടാ, അവൾക്കൊരു കൂട്ടാവുമല്ലോ. സോണിക്കുട്ടി മാത്രമേ ഉള്ളൂ, 5 പേര്.
രാജിജിയുടെ സമയം വരെ ഇരുന്നാ മതി, പിന്നെ കുഴപ്പമില്ല. പിള്ളേച്ചോണ്ട് പറയാം.
ആ
സന്ധ്യാജിയോട് ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
പാടിക്കോ.
മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ. കുട.